Hello guys, welcome back to my YouTube channel Mr. Prince. നമ്മുടെ വൺ പീസിന്റെ എൻഡോട് കൂടി നമ്മുടെ luffy മരിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കാര്യത്തെപ്പറ്റി വരുന്ന തിയറീസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ള വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഏകദേശം 2K subscribers ആകാനായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ പലരും വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ 2K സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയോ അതുപോലെ തന്നെ നമ്മുടെ ആനിമയുടെ ഒരു Whatsapp grp link ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ID കൊടുത്തത് നിങ്ങൾക്ക് ഏതെങ്കിലും ആനിമേസിനെ കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ ആനിമേസിന്റെ ലിങ്ക് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാനതിൽ ഇട്ട് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ആനിമയുടെ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ബിൽഡ് ചെയ്യാലോ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള അതിൽ ജോയിൻ ചെയ്യുക. എന്നാൽ ഞാൻ അധികം പറഞ്ഞു വീർപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഞാൻ luffy മരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയാൻ കാരണം ഒരുപാട് രീതിക്കുള്ള ഫോർഷാഡോയിങ് നമ്മൾ കണ്ടിട്ടുണ്ട് luffy മരിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്ന രീതിക്കുള്ള. ഒന്നാമത്തെ കാരണം ഇതാണ്, നമ്മുടെ ഗോൾഡി റോജർ അതുപോലെ തന്നെ നമ്മുടെ ലൂഫിയും തമ്മിൽ പല സിമിലാരിറ്റീസും ഉണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഏകദേശം സെയിം ഫേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം നമ്മുടെ റോജറിന് ഒരു ഇൽനെസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലൂഫിയും ഒരു തരത്തിലുള്ള ഇൽനെസ്സിന്റെ സിംറ്റംസ് കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ വാനോ ആർക്കിൽ luffy ഗിയർ 5 യൂസ് ചെയ്ത് എക്സ്റ്റിങ്വിഷ് ആയപ്പോൾ നമ്മുടെ luffy ഒരു വയസ്സിന്റെ രീതിക്കാവുന്നുണ്ട്. അപ്പോൾ അതൊരു രോഗത്തിന്റെ ലക്ഷണമാണോ അല്ലെങ്കിൽ ഗിയർ 5 യൂസ് ചെയ്തിട്ടുള്ള റിയാക്ഷനാണോ എന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ അതൊരു ഇൽനെസ് ആണെങ്കിൽ നമ്മുടെ luffy മരിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ലൂച്ചി നമ്മുടെ luffy ഗിയർ 2 ആദ്യമായിട്ട് യൂസ് ചെയ്തപ്പോൾ പറയുന്നത് ബ്ലഡ് പ്രഷർ കണ്ടോ ചെയ്തിട്ടാണ് നമ്മുടെ luffy ഗിയർ 2 യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ ബ്ലഡ് പ്രഷർ ഇങ്ങനെ ആക്കിയത് കൊണ്ട് തന്നെ വേണമെങ്കിൽ നമ്മുടെ ലൂഫിയുടെ ലൈഫ് സ്പാം കുറയാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മുടെ ലൂച്ചി അപ്പോൾ പറയുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ്, നമ്മുടെ ഇവാൻകോക്ക് നമ്മുടെ ഇമ്പൽ ഡൗൺ ആർക്കിലും അതുപോലെ തന്നെ നമ്മുടെ മെറീൻ ഫോർഡ് ആർക്കിലും നമ്മുടെ ലൂഫിക്ക് ഒരു തരത്തിലുള്ള വാക്സിൻ കൊടുക്കുന്നുണ്ട്. ഈ വാക്സിൻ കൊടുക്കുമ്പോൾ ഇവാൻകോക്ക് പറയുന്നുണ്ട് ഇത് നിന്റെ ലൈഫ് സ്പാം കട്ട് ചെയ്യുമെന്ന്. അതും 10 വർഷത്തേക്കുള്ളത് കട്ടാവുന്ന പറയുന്നത്. അപ്പോൾ നമ്മുടെ luffy ആ വാക്സിൻ ഏകദേശം 2 തവണയോ 3 തവണയോ അങ്ങോട്ട് നമ്മുടെ ഈ മെറീൻ ഫോർഡ് ആർക്കിലും ഇമ്പൽ ഡൗണിലുമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ലൂഫിയുടെ 20 വർഷത്തോളം ലൈഫ് സ്പാം അവിടെ കട്ടായിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ luffy മരിക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തിയറി, നമ്മുടെ ഈ ഇൽനെസ് ഒന്നും കാരണമല്ല നമ്മുടെ luffy മരിക്കുക, നമ്മുടെ സോറോ നമ്മുടെ ലൂഫിനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഒരുപാട് തിയറീസ് നമുക്ക് കാണാൻ കഴിയും. ഇതിനുള്ള കാരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ട് ഗിയർ 5 യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ലൂഫിയുടെ ഫേസ് ഏകദേശം ഒരു ഡിമോണിക് ഫേസ് ആയിട്ട് മാറുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ലൂഫിയുടെ കൺട്രോൾ പോകാൻ ചാൻസ് ഉണ്ട് ഭാവിയിൽ. അപ്പോൾ ഇത് ഇനിയും സംഭവിച്ചുകൂടെന്നുള്ള രീതിയിൽ നമ്മുടെ luffy വേണമെങ്കിൽ സോറോനോട് പറയൂ തന്നെ കൊല്ലാൻ. നമുക്കറിയാം നമ്മുടെ സോറോ നമ്മുടെ luffy പറയുന്ന എന്തും ചെയ്യും. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റന്റെ ഓർഡർ പ്രകാരം നമ്മുടെ സോറോ വേണമെങ്കിൽ നമ്മുടെ ലൂഫിനെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. ഈ തിയറി ഒരു പക്ഷേ സത്യമായേക്കാം. ഇപ്പം ഞാനീ പറഞ്ഞ രീതിയിലാണ് നമ്മുടെ വൺ പീസ് എൻഡ് ആകുന്നതെങ്കിൽ നമ്മുടെ സോറോയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക, അതുപോലെ തന്നെ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ luffy മരിക്കും, അതുപോലെ തന്നെ നമ്മൾ വൺ പീസ് ഫാൻസിന് കിട്ടാവുന്നത് വെച്ച് ഏറ്റവും ബാഡായിട്ടുള്ളൊരു എൻഡിങ് ആയിരിക്കും. കാരണം ഏകദേശം 22 വർഷത്തോളം നമ്മുടെ ലൂഫിനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് തന്റെ ശരിക്കുള്ള ജീവിതത്തിൽ നിന്ന് ഒരാൾ മരിച്ചൊരു ഫീലായിരിക്കും നമ്മുടെ luffy മരിക്കുകയാണെങ്കിൽ.
അപ്പം പെട്ടെന്നൊന്നും അതാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ Luffy മരിക്കാതെ നല്ലൊരു ഹാപ്പി എൻഡിങ് ആയിട്ട് നമ്മുടെ വൺ പീസ് ഓട അവസാനിപ്പിക്കുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിക്കുള്ള എൻഡിങ് ആണ് നമ്മുടെ വൺ പീസിന് വേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനു മുമ്പ് ഞാൻ പറഞ്ഞ കാര്യമൊന്നും മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ 2K സബ്സ്ക്രൈബേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ Instagram ഇലും ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.